എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നൂറ്റി ഇരുപത്തിയൊന്നാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. ദിവസവും മുടങ്ങാതെ കഥയുടെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. റെജിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടിയില്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങളെയും ഇതുവരെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. എങ്കിലും ഇത് തികച്ചും വ്യത്യസ്തമാണ്. ആരോട് പറഞ്ഞാലും ആ പെണ്ണിന് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവളെ നിർബന്ധിക്കുന്നത് എന്ന് ചോദിക്കും. നിനക്ക് അതിനേക്കാൾ എത്രയോ നല്ല ബന്ധം വേറെ കിട്ടില്ലേ എന്നാണ് എല്ലാവരും തന്നെ ചോദിക്കുന്നത്. വേറെ കിട്ടുമായിരിക്കും, പക്ഷേ അനുവിനെ കിട്ടില്ലല്ലോ. തീരെ പ്രതീക്ഷിക്കാതെയാണ് അമ്മയിൽ നിന്ന് പോലും അങ്ങനെ ഒരു ചോദ്യം വന്നത്. ബന്ധുക്കളോ പത്ത് പൈസയ്ക്ക് വകയോ ഇല്ലാത്ത പെണ്ണല്ലേ അവൾ. അങ്ങനത്തെ ഒരു പെണ്ണിനെയാണോ നീ ഇത്ര ബുദ്ധിമുട്ടി ആലോചിക്കാൻ പോകുന്നത്? അതും അവൾക്ക് ഇഷ്ടമില്ലെന്ന് അറിഞ്ഞുകൊണ്ട്? കാർന്നോന്മാരുടെ കൂടെ നിന്ന് വളർന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ അത് കാരണവന്മാരെ ബഹുമാനിക്കും. ഇത് കോൺവെൻറ്റിൽ നിന്നല്ലേ വളർന്നത്. കുടുംബജീവിതമെന്ന് പറയുന്നത് കണ്ടിട്ട് പോലും കാണില്ലല്ലോ. ഭാര്യാഭർത്താക്കന്മാർ എങ്ങനെയാണ് ഏകമനസ്സായി ജീവിക്കുന്നത് എന്ന് അവൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? മക്കൾ അത് മനസ്സിലാക്കുന്നത് മാതാപിതാക്കളിലൂടെയാണ്. അതില്ലെങ്കിൽ പിന്നെ പരാജയം സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അതുകൊണ്ട് നീ ആ ഉദ്യോഗസ്ഥയെ വേണ്ടെന്ന് വെക്കടാ. നിനക്കതിനേക്കാൾ എത്രയോ നല്ല ബന്ധം അന്വേഷിച്ചു വരുന്നുണ്ടെന്നറിയാമോ ഇങ്ങോട്ട്? അതിൽ ഏതെങ്കിലും ഒരെണ്ണം പോയി കാണുക. കണ്ടാൽ നിനക്കിഷ്ടപ്പെടും, തീർച്ചയാണ്. നമ്മുടെ സാറാമ്മയുടെ മകൾ മോളി മിടുക്കിയാണ്. അത്രയൊന്നും പരിഷ്കാരിയല്ല എന്നേ ഉള്ളൂ. നമ്മുടെ സാഹചര്യത്തിനൊത്ത് അടങ്ങി ഒതുങ്ങി നിന്നോളും. അങ്ങനെ ഒരാളാണ് ഒപ്പം വേണ്ടത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തലനിറയെ പേനും കൊണ്ട് നടന്ന അവളല്ലേ? അവളുടെ തലയുടെ കാര്യം ഓർമ്മിക്കുമ്പോൾ അറപ്പ് വരും. ഇപ്പോൾ പേനൊന്നും കാണില്ലായിരിക്കും. എന്നാലും ആള് അവൾ തന്നെയല്ലേ? അവളെ ഇഷ്ടപ്പെടാൻ തൻ്റെ മനസ്സ് തയ്യാറാകണമല്ലോ. വൃത്തിയായിട്ട് നടക്കാത്തതുകൊണ്ടാണ് തലയിലെ പേൻ പുഴുക്കുന്നത് എന്ന് അമ്മ തന്നെ എത്രയോ തവണ പറയുന്നത് താൻ കേട്ടിട്ടുണ്ട്. ആ പേൻ പുഴുപ്പി മോളിയെ എനിക്കെങ്ങും വേണ്ട. വേറെ വല്ല പൊട്ടന്മാരും അവളെ കെട്ടട്ടെ. ആ കാര്യം ആലോചിക്കുകയേ വേണ്ട. ഞാൻ സമ്മതിക്കുകയുമില്ല. അത്രയും നേരം മിണ്ടാതിരുന്ന അപ്പൻ പൈലോ എന്തോ പറയാൻ വേണ്ടി അപ്പുറത്തെ മുറിയിൽ നിന്നും എഴുന്നേറ്റ് വന്നു.
അപ്പൻ വരുന്നത് കണ്ടതേ അമ്മ അവിടെ നിന്നും സ്ഥലം കാലിയാക്കി. അവരങ്ങനെയാ, ആരെങ്കിലും ഒരാളെ അഭിപ്രായം പറയാൻ നിൽക്കൂ, ഇല്ലെങ്കിൽ അവസാനം അത് പ്രശ്നത്തിലെത്തിക്കും. അമ്മ ആരുടെ കാര്യമാടാ റെജി നിനക്ക് വേണ്ടി ആലോചന പറഞ്ഞത്? കുന്നേലെ മോളിയുടെ കാര്യമാണോ? കാര്യം പറഞ്ഞാൽ ഇപ്പോൾ തലയിൽ പേനൊന്നുമില്ല കേട്ടോ. എന്നാലും ഒരു ഗുണമില്ലടാ. വേറെ ഏതെങ്കിലും ആലോചിക്കുന്നത് തന്നെയാണ് നല്ലത്. ആലോചനകൾ പിന്നെയും രണ്ടു മൂന്നെണ്ണം വന്നത് തന്നെ കിടപ്പുണ്ട്. നിന്റെ കർശന നിലപാട് കാരണമല്ലേ കാണാൻ പോകാത്തത്? കാണാനേ പോകില്ല എന്ന വാശിയിലല്ലേ നീ? പിന്നെങ്ങനെയാടാ കല്യാണം കഴിക്കാനൊക്കുന്നത്? അതെങ്ങനെയാ, അവൻ്റെ മനസ്സിൽ ഏതോ ഒരാൾ കയറിക്കൂടിയിരിക്കുകയല്ലേ? അവളാണെങ്കിലോ സമ്മതിക്കുന്നുമില്ല. ഇവൻ പുറകെ നടപ്പ് തന്നെ. ആണുങ്ങളാണെങ്കിൽ കുറച്ച് ഗമയൊക്കെ കാണിക്കണം, പെണ്ണുങ്ങൾ പിന്നാലെ വരണം. അല്ലാതെ അവരുടെ പിന്നാലെ ചെന്നാൽ അവർ കൂടുതൽ കൂടുതൽ ഗമ കാണിക്കുകയേ ഉള്ളൂ. ഇല്ലാത്തതാണെങ്കിലും ശരി, ഉള്ളതാണെങ്കിലും ശരി. അത്രയും ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. റെജിയുടെ അമ്മ അങ്ങേ മുറിയിൽ നിന്ന് പറഞ്ഞതാണ്. തൽക്കാലത്തേക്ക് ഹാളിൽ നിന്ന് പോയെങ്കിലും അവരുടെ ശ്രദ്ധ മുഴുവൻ ഇവിടെയാണ്. ഇവിടെ അപ്പനും മകനും കൂടി എന്താണ് തീരുമാനിക്കുന്നത് എന്ന് അവിടെ ഇരുന്ന് ശ്രദ്ധിക്കുകയാണ്. കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിലല്ലേ കാണുകയുള്ളൂ. ഇവർക്ക് രണ്ടുപേർക്കും മരുമകളായി വരുന്ന കൊച്ചിനെക്കുറിച്ച് മാത്രമേ സങ്കല്പമുള്ളൂ. അതാണെങ്കിലോ ഇവർ പറയുന്നതെല്ലാം കൃത്യമായി അനുസരിക്കുകയും ഇവരെ സ്നേഹിക്കുകയും ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ലൊരു കുട്ടി ആയിരിക്കണം എന്ന് മാത്രമാണ് ഇവരുടെ ചിന്ത. എന്നാൽ തൻ്റെ മനസ്സിനിണങ്ങിയതാകണമെന്ന് പ്രത്യേകിച്ച് ഇവർക്ക് താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇവരുമായി ഈ കാര്യം ആലോചിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇവരുടെ മനസ്സ് പഴയതാണ്. അപ്പനും അമ്മയും ആലോചിക്കുന്ന പെണ്ണിനെ കെട്ടുന്ന മകൻ്റെ കാലം. എന്നിട്ട് നീ ഒരു തീരുമാനം പറഞ്ഞേ. എൻ്റെ അടുത്തേക്ക് ഈയിടെ വന്ന രണ്ട് മൂന്ന് ആലോചനകളുണ്ട്. പേരിന് മാത്രമെങ്കിലും നിനക്ക് പോയി കാണാവുന്നതാണ്. നല്ല കുടുംബക്കാരുമാണ്. ചിലപ്പോൾ നീ ഇപ്പോൾ കണ്ടുവച്ചതിനേക്കാൾ മെച്ചമായിരിക്കും ഇനി കാണാനുള്ളത്. അങ്ങനെ വരുമ്പോൾ അവിടെ ചെന്ന് കാണുമ്പോഴേ നിനക്കിഷ്ടപ്പെടാനും മേലായികയില്ല. അതുകൊണ്ട് റെജി, ഞാൻ പറയുന്നത് നീ അവിടെ വരെ പോയി ഒന്ന് കാണണം എന്നാണ്. നിനക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ കെട്ടണ്ടടാ. റെജി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അതിനു മുൻപേ അവന് എവിടെ നിന്നോ ഒരു ഫോൺ വന്നു. അവൻ പറഞ്ഞു, ചാച്ചൻ പറഞ്ഞതിന് മറുപടി ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ ക്രഷറിൽ നിന്ന് വിളിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയില്ല. ചിലപ്പോൾ ടാക്സുകാർ വന്നിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് തൃപ്തിപ്പെടുത്തി വിടണം. അതിന് ഞാൻ തന്നെ അവിടെ ഉള്ളതാണ് നല്ലത്. പകരം ആള് പോയാൽ ചാച്ചൻ കാളയുടെ കാര്യം പറയാറുള്ളതുപോലെ ഇരിക്കും. കൊടുത്താലും അവന്മാർക്ക് തൃപ്തിയാവുകയുമില്ല.
ചെറുപ്പത്തിൽ പറഞ്ഞുകൊടുത്ത ഓരോ കാര്യങ്ങളും റെജി ഓർമ്മിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ കാളയുടെ കാര്യം പറയുകയില്ലല്ലോ. തൻ്റെ ആളിന് പകരം വേറെ ആൾ പോയാൽ കാള അത്രയുമേ മൈൻഡ് ചെയ്യൂ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. റെജി വളരെ പെട്ടെന്ന് തന്നെ ക്രഷറിലേക്ക് പോയി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സെയിൽസ് ടാക്സിൽ നിന്നുള്ള ആളായിരുന്നു വന്നത്. അന്ന് ജി എസ് ടി വന്നിട്ടില്ല. അവർക്ക് നോക്കേണ്ട കാര്യങ്ങളെല്ലാം അവർ നോക്കി. എടുക്കേണ്ട അളവുകളെല്ലാം എടുത്ത് വേണ്ട നികുതി കണക്ക് കൂട്ടുകയും ചെയ്തു. കൃത്യമായ നിലയിൽ കണക്ക് കൂട്ടിയാൽ അതിനു മാത്രമുള്ളതുപോലും വിറ്റുവരവ് കിട്ടില്ല. അതുകൊണ്ട് ചെറിയ കൈമടക്ക് കൊടുത്ത് നികുതി കണക്ക് കുറച്ചൊന്ന് കുറയ്ക്കും. എല്ലാവർക്കും സന്തോഷമാകുന്ന ഒരു ഏർപ്പാട്. നികുതി വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് സന്തോഷമാണ്. കാരണം അവർക്ക് ശമ്പളത്തിന് പുറമേ ഒരു വരുമാനം കിട്ടുന്നു. റെജിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം. അവൻ കണക്കുകൂട്ടി അത്രയും നികുതി കൊടുക്കേണ്ടി വരുന്നില്ല. ഗവൺമെൻറ്റിനും സന്തോഷം തന്നെ. അധികമായി സേവനമൊന്നും കൊടുക്കാതെ കിട്ടുന്ന പണമല്ലേ. എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ടെങ്കിൽ പിന്നെ ആർക്കാണ് പരിഭവമുണ്ടാവുക? ക്രഷറിലും ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്ക് റെജിക്ക് അനുവിനോടുള്ള താല്പര്യം അറിയാമായിരുന്നു. അതുകൊണ്ട് അവർ എപ്പോൾ കണ്ടാലും മുതലാളിയോട് അതിനെപ്പറ്റി ചോദിക്കും. കാര്യങ്ങൾ എങ്ങനെയായി, കല്യാണം കൂടാറായോ എന്നറിയാനാണ് ചോദ്യം. കല്യാണം കൂടാൻ പോയിട്ട് കല്യാണം നേരെ ചൊവ്വേ ആലോചിക്കാൻ പോലും കഴിയുന്നില്ലാത്തതാണ് യഥാർത്ഥ സ്ഥിതി. പരിഹാരം എപ്പോഴെങ്കിലും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞു. അവിടെ നിന്നും പോരാൻ തുടങ്ങുമ്പോൾ ക്രഷർ വാടകയ്ക്കെടുത്ത തൊമ്മച്ചൻ പറഞ്ഞു, നേരെ ചൊവ്വേ മനസ്സാകുന്നില്ലെങ്കിൽ സാർ അവളെ പൊക്കിയെടുത്ത് ഒരു വണ്ടിയിലിട്ട് കൊണ്ടുവാ, നമുക്ക് പോയി രജിസ്റ്റർ കഴിക്കാം. കുറച്ച് പണം കൊടുത്താൽ അവൾക്ക് തയ്യാറല്ലെങ്കിൽ പോലും സാരമില്ല. കല്യാണം കഴിച്ച് കുറച്ച് ദിവസം ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയായിക്കോളും. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ തനിയെ നമ്മുടെ വഴിക്ക് വന്നുകൊള്ളും. പിന്നെ അവൾക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എന്ത് കാര്യം? ഇറങ്ങിപ്പോയാൽ പോലും അവൾ രണ്ടാം കെട്ടായില്ലേ? അതൊന്നും നടപ്പില്ല തൊമ്മച്ച. ഒന്നാമത്തെ കാര്യം, അവളിപ്പോൾ പി ഡബ്ല്യു ഡി അസിസ്റ്റൻ്റ് എഞ്ചിനീയറാണ്. സാധാരണക്കാരോട് കളിക്കുന്ന കളിയൊന്നും കളിച്ചാൽ നടക്കില്ല. പിന്നെ അങ്ങനെയുള്ളവരുടെ കാര്യത്തിൽ നിലനിൽപ്പ് വിട്ട് കളിക്കാൻ രജിസ്ട്രാർമാരും തയ്യാറാവില്ല. ഇനി എല്ലാം കഴിഞ്ഞ് കെട്ടി വീട്ടിൽ കൊണ്ടുവന്നാൽ തന്നെ അന്ന് തന്നെ ഇറങ്ങിപ്പോവില്ല എന്നാര് കണ്ടു? പോയാലും ജീവിക്കാൻ വകുപ്പുള്ളവളല്ലേ. കൂടുതൽ പറയാൻ നിൽക്കാതെ റെജി അവിടെ നിന്ന് അപ്പോൾ തന്നെ പോന്നു. തൊമ്മച്ചനോട് ഒരു കാര്യം പറഞ്ഞ് തീർത്തിട്ട് പോരാം എന്ന് വിചാരിച്ചാൽ നടപ്പില്ല.
റെജിക്ക് നാല് ക്രഷറുകളുണ്ട്. അവിടെ അടുത്തൊക്കെ തന്നെയാണ്. എല്ലായിടത്തും ദിവസവും റെജി സന്ദർശനത്തിന് പോകണമെന്നില്ല. മൂന്നെണ്ണം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. എന്നാലും ചിലപ്പോഴൊക്കെ അവിടെയും സന്ദർശനം നടത്തണം. എല്ലാ ദിവസവും പോകേണ്ടത് ഒരിടത്ത് മാത്രം. അവിടെ ക്രഷറിനോട് ചേർന്ന് എംസാൻഡ് നിർമ്മാണവും തുടങ്ങിയിട്ടുണ്ട്. മണൽ നിരോധനം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഒരു കാൽവയ്പാണ്. ചിലപ്പോൾ അതും ക്ലച്ച് പിടിക്കും. പിടിച്ചു കിട്ടിയാൽ ഇപ്പോൾ വെറുതെ കൊടുത്തുകൊണ്ടിരിക്കുന്ന പാറപ്പൊടിക്ക് നല്ലൊരു വില കിട്ടും. അത് തന്നെ ഒന്ന് രണ്ട് ഐറ്റമാക്കി മാറ്റുകയും ചെയ്യാം. എങ്ങനെ നോക്കിയാലും കിട്ടാനുള്ളതിൻ്റെ പരമാവധി കിട്ടിയാൽ മാത്രമേ ഈ ബിസിനസ് ചെയ്യുന്നതിൽ കാര്യമുള്ളൂ. റെജിയുടെ ആ കാര്യത്തിലുള്ള കണക്കുകൂട്ടലും ശരിയായി. മണൽ വാരുന്നതിനും കൊണ്ടുപോകുന്നതിനും സർക്കാർ നിരോധനം ഏർപ്പെടുത്തി. അതോടെ നിർമ്മാണ കമ്പനിക്കാരും വീട് നിർമ്മാണം നടത്തുന്ന സാധാരണക്കാരുമെല്ലാം എംസാൻഡിന് വേണ്ടി ഓട്ടം തുടങ്ങി. ആ സമയത്ത് തന്നെയാണ് റെജി ഈ സാധനം മാർക്കറ്റിലേക്ക് ഇറക്കിയത്. അതും അവൻ്റെ നല്ല നേരവും കൃത്യമായ കണക്കുകൂട്ടലും കൊണ്ട് ശരിയായി. അയാൾ പറഞ്ഞ വിലയ്ക്ക് എംസാൻഡ് വാങ്ങാൻ ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു. റെജിയുടെ കമ്പനിയിൽ നല്ല തിരക്കായി. പാറപ്പൊടി മുഴുവനും തന്നെ കഴുകി വൃത്തിയാക്കി തരംതിരിച്ച് അതിൽ നിന്ന് എംസാൻഡും കെട്ടാൻ വേണ്ടിയുള്ള പീസാൻഡുമൊക്കെയായി തരംതിരിച്ചു. കമ്പനിയിലെ തിരക്ക് കൂടിക്കൂടി വന്നപ്പോൾ റെജി അനുവിൻ്റെ കാര്യം തൽക്കാലത്തേക്ക് വിട്ടുപോയ മട്ടാണ്. എല്ലാം കൂടി ഒരുമിച്ച് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. പല വഴിക്കായി പണം വന്ന് കുമിഞ്ഞുകൂടാൻ തുടങ്ങിയപ്പോൾ പിന്നെ സ്നേഹത്തിൻ്റെ കാര്യം ചിന്തിക്കാൻ നേരമില്ലാതെ വന്നതായിരിക്കാം കാരണം എന്ന് വിചാരിക്കാം. അങ്ങനെയിരിക്കെ ഒരു ദിവസമാണ് നിരത്തും തട്ട് ടൗണിൽ വൈകുന്നേരം വരാൻ റെജിക്ക് സാവകാശം കിട്ടിയത്. അതും വേറൊരു സ്ഥലത്ത് പോയി മടങ്ങി വരുന്ന വഴിക്കാണ്. കുറേ ലോഡുകൾ വേണമെന്ന് പറഞ്ഞ ഒരാളിൻ്റെ സൈറ്റ് ഒന്ന് നോക്കിയിട്ട് വരാൻ പോയതാണ്. തിരിച്ചു വന്ന വഴിക്ക് ക്രഷറിലേക്ക് പോകാതെ റെജി നിരത്തും തട്ടിൽ ഇറങ്ങി. തിരിച്ചു പോകാൻ തുടങ്ങുമ്പോഴാണ് അനു സാധാരണ വരാറുള്ള ബസ് വരുന്നത് കണ്ടത്. എന്നാൽ പിന്നെ അവളതിലുണ്ടോ എന്ന് നോക്കിയിട്ട് പോകാം. കുറഞ്ഞ പക്ഷം കണ്ടിട്ട് പോവുകയെങ്കിലും ചെയ്യാമല്ലോ. അവൻ അവിടെ തന്നെ നിന്നു. ആ വഴിക്ക് കൂടിയാണ് കോൺവെൻറ്റിലേക്ക് നടന്നു പോകേണ്ടത്. ചെറിയ വഴിയാണ്, ഒരാൾക്ക് മാത്രമേ കടന്നു പോകാൻ കഴിയുകയുള്ളൂ. അവിടെയാണ് റെജി വഴി തടഞ്ഞതുപോലെ നിൽക്കുന്നത്. അനു ബസ്സിൽ നിന്നിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞു നോക്കാതെ ഒറ്റ വിടലാണ് കോൺവെൻറ്റിലേക്ക്.
അങ്ങനെ പോയാൽ പോലും പലപ്പോഴും അവിടെ ചെല്ലുമ്പോൾ വൈകാറുണ്ട്. പിന്നെയല്ലേ അപ്പുറത്തോ ഇപ്പുറത്തോ നോക്കി സമയം കളഞ്ഞാൽ. മുന്നോട്ട് നടക്കുമ്പോഴാണ് വഴി അടഞ്ഞു നിൽക്കുന്നത് റെജിയെ കണ്ടത്. പഠിക്കുന്ന കാലത്തും ഇടവകയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന കാലത്തുമൊക്കെ പറയുന്നത് പോലെയാണ് അവൾ ആദ്യം പറഞ്ഞത്. സമയം പോയടാ റെജി, നീ വഴിക്കുന്ന് മാറിക്കേ, ഞാനങ്ങ് പോകട്ടെ. വൈകി ചെന്നാൽ ആ സിസ്റ്റർമാർ പറയുന്നത് മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. നിനക്കിവിടെ തമാശയ്ക്ക് വഴിയടഞ്ഞ് നിന്നാൽ മതി. ഞാനൊരു കാര്യം നിന്നോട് ആവശ്യപ്പെട്ടിട്ട് നീ അനുകൂലമായ മറുപടി തന്നില്ലല്ലോ. അനുകൂലമായ മറുപടി തന്നു, എന്നിട്ട് കടന്നുപോയിക്കൂ. അല്ലാതെ കടന്നു പോകാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല മോളെ. നീ ചോദിച്ച കാര്യത്തിന് എൻ്റെ അഭിപ്രായം ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്. അതിൽ നിന്ന് മാറ്റിയൊരു കാര്യം എനിക്ക് പറയാനില്ല. നീ അതിന് എന്നെ പോകാൻ സമ്മതിച്ചില്ലെങ്കിൽ പോലും സാരമില്ല. എന്നാൽ പിന്നെ നീ ഇന്ന് സിസ്റ്റർമാരുടെ അടുത്ത് നിന്നും നാലെണ്ണം കേൾക്ക്. ഞാനവിടെ പോയി അവരെ ഒന്ന് ചൂടാക്കിയിട്ട് വരികയാണ്. അതിൻ്റെ കൂടി വീതം നിനക്ക് കിട്ടും. അല്ലെങ്കിൽ പിന്നെ എന്നെ തള്ളി മാറ്റിയിട്ട് പോകാൻ കഴിയുമോ എന്ന് നോക്ക്. ഇവനെ തള്ളി മാറ്റിയിട്ട് പോകാനൊന്നും തന്നെ കൊണ്ടാവില്ല. തന്നെ സഹായിക്കാൻ ഇപ്പോൾ ആരെങ്കിലും ഉണ്ടാകുമോ? കിച്ചു ഈ വണ്ടിക്ക് വന്നിട്ടില്ല. വേറെ ആരാണ് ഇപ്പോൾ തന്നെ സഹായിക്കാനുള്ളത്? അവൾ നോക്കിയപ്പോൾ അവളുടെ പുറകിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തിയ ജീപ്പിൽ നിന്നും മൂന്ന് പേര് ഇറങ്ങുന്നത് കണ്ടു. അവരെ കണ്ടതേ അനുവിന് ആശ്വാസമായി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ച തിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. ഓക്കേ.